ഇടുക്കി ആനക്കല്ല് ശൂരപ്പാറയിൽ റവന്യൂ ഭൂമി കയ്യേറി റോഡ് നിർമ്മാണം നടന്നു. കേരള തമിഴ്നാട് അതിർത്തി വരെ മൂന്നര കിലോമീറ്റർ ദൂരത്തിൽ റോഡ് നിർമ്മിച്ചു. സംഭവത്തിൽ പാറത്തോട് വില്ലേജ് ഓഫീസർ ഉടുമ്പൻചോല തഹസീൽദാർക്ക് റിപ്പോർട്ട് കൈമാറി. വീണ്ടും രാഹുൽ വിജയൻ ചേരുന്നു കട്ടപ്പനയിൽ നിന്ന്. രാഹുൽ വിജയൻ, വിശദാംശങ്ങൾ.
എസ് കെ ഈരാറ്റുപേട്ട സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള പട്ടയഭൂമിയിൽ അനധികൃതമായി വഴിവെട്ടി, മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വഴിവെട്ടി എന്ന് ചൂണ്ടിക്കാട്ടിച്ചുകൊണ്ടുള്ള പരാതി അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു കയ്യേറ്റ ഭൂമിയാണ്, റവന്യൂ വകുപ്പിന്റെ ഭൂമി വ്യാപകമായിട്ട് കയ്യേറിയാണ് ഈ ആ റോഡ് നിർമ്മാണം നടന്നിരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും പാറത്തോട് വില്ലേജ് ഓഫീസർ ഇത് സംബന്ധിച്ച് ഉടുമ്പൻചോല തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ കേരള തമിഴ്നാട് അതിർത്തിയിൽ ഏകദേശം മൂന്നര കിലോമീറ്ററോളം കയ്യേറ്റം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വകാര്യ വ്യക്തികൾ ഇതിന് സമീപത്തായി ആ ഏക്കർ കണക്കിന് ഭൂമി കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ കൂടിയുണ്ട്. മാത്രമല്ല അവിടെ പുതിയ ഏലകൃഷി നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഭൂരേഖാ വിഭാഗം നടത്തുന്ന പരിശോധനകൾക്ക് ശേഷം കയ്യേറ്റമുണ്ടെന്ന് സ്ഥിരീകരിച്ചാൽ കൂടുതൽ സ്ഥിരീകരണത്തിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏലകൃഷിയൊക്കെ കയ്യേറ്റ ഭൂമിയിലാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിയമ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ കൈവശം വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ സ്ഥലത്ത് കൃഷി ഇറക്കിയിരിക്കുന്ന ആളുകളോട് ഇതിന്റെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകണമെന്ന് റവന്യൂ വകുപ്പ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വഴിവെട്ടിയ മണ്ണുമാന്തി മണ്ണുമാന്തി യന്ത്രം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഹാജരാക്കണമെന്ന് റവന്യൂ വകുപ്പ് ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതെന്തായാലും നിയമപരമായിട്ടുള്ളതല്ല, റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലാണ് ഈ വഴി വെട്ടിയിരിക്കുന്നത് എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. S K
Okay, thank you Rahul Vijayan.